ശ്രീലങ്കയുടെ തെക്കൻ തീരത്ത് ചൈനയുടെ സഹായത്തോടെ നിർമ്മിച്ച വിമാനത്താവളമാണ് മട്ടല രാജപക്സെ അന്താരാഷ്ട്ര വിമാനത്താവളം. രാജപക്സെ അഡ്മിനിസ്ട്രേഷനിലെ വെള്ളാന എന്നറിയപ്പെടുന്ന പദ്ധതി. വലിയ വിമാനത്താവളമായിരുന്നിട്ട് കൂടി സർവീസ് കുറഞ്ഞതോടെ ഫോർബ്സ് ഇതിനെ വിശേഷിപ്പിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ ശൂന്യമായ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ്. ഈ വിമാനത്താവളത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭം. ശൂന്യമായ ഈ വിമാനത്താവളത്തെ എന്തിനാണ് ഇന്ത്യയും റഷ്യയും ഏറ്റെടുക്കുന്നത്? ഈ വിമാനത്താവളം എങ്ങനെയാണ് ശൂന്യമായത്? അതിലേക്ക് നയിച്ച കാരണം എന്തൊക്കെയായിരിക്കും? ഇതിനു പിന്നിലെ ചൈനയുടെ പങ്ക് എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. തലസ്ഥാനമായ കൊളംബോയിലെ ബന്ദാരനായകെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിരക്ക് വർദ്ധിച്ചതോടെയാണ് പുതിയ വിമാനത്താവളത്തിനായുള്ള ചർച്ചകൾ SRILANKA ആരംഭിക്കുന്നത്. പുതിയ വിമാനത്താവളം എത്തുന്നതോടുകൂടി ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് തകർന്നടിഞ്ഞ ടൂറിസം വ്യവസായത്തെ കൂടി പുനർജീവിപ്പിക്കാൻ സാധിക്കുമെന്ന് സർക്കാർ കണക്കുകൂട്ടിയിരുന്നു. HAMBANTOTA ജില്ലയിൽ തന്നെയുള്ള വീരവിള വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമാക്കി വികസിപ്പിക്കാനായിരുന്നു ആദ്യം സർക്കാർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണം ഈ പദ്ധതി നടന്നില്ല. പിന്നീട് ഹമ്പന്തോട്ടയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ വടക്കുള്ള മട്ടല എന്ന ചെറുപട്ടണം വിമാനത്താവളത്തിനായി സർക്കാർ തിരഞ്ഞെടുക്കുന്നു. ഇരുന്നൂറ്റി ഒൻപത് മില്യൺ യു എസ് ഡോളറായിരുന്നു എയർപോർട്ടിനായി ചിലവാക്കിയത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ് മില്യൺ യു എസ് ഡോളർ ചൈനയിലെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കിൽ നിന്ന് ഉയർന്ന പലിശയ്ക്ക് വായ്പയ്ക്കെടുത്തു. ഇങ്ങനെയുള്ള വായ്പകളാണ് ശ്രീലങ്കയെ ചൈനയുടെ കടക്കെണിയിൽപ്പെടുത്തുന്നതും പിന്നീട് HAMBANTOTA തുറമുഖത്തെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ചൈനയ്ക്ക് പാട്ടത്തിനായി നൽകേണ്ടതായി വന്നതും. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് വിമാനത്താവളം തുറന്നുകൊടുക്കുന്നത്. ഉദ്ഘാടനത്തിന് പിന്നാലെ മട്ടലയിലിറങ്ങിയ ആദ്യ വിമാനം ദുബായിൽ നിന്നുള്ള ശ്രീലങ്കൻ എയർലൈൻസ് വിമാനമായിരുന്നു. തുടർന്ന് ഷാർജയിൽ നിന്നുള്ള എയർ അറേബ്യ വിമാനവും ദുബായിൽ നിന്നുള്ള ഫ്ലൈ ദുബായ് വിമാനവും വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തി. സർവീസ് ആരംഭിച്ച് ആറാഴ്ചയ്ക്ക് ശേഷം എയർ അറേബ്യ വിമാനങ്ങൾ സർവീസുകൾ അവസാനിപ്പിച്ചു. കൊളംബോ വഴി ദുബായിലേക്ക് ഫ്ലൈ ദുബായ് നടത്തിയിരുന്ന പ്രതിദിന സർവീസും വൈകാതെ നിർത്തിവച്ചു. ശ്രീലങ്കൻ എയർലൈൻസിന് മട്ടലയിലൊരു ഹബ്ബുണ്ടായിരുന്നു. വലിയ നഷ്ടം നേരിട്ടതിനാൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനേഴിന് ആ ഹബ്ബും അടയ്ക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും എല്ലാ അന്താരാഷ്ട്ര വിമാന കമ്പനികളും മട്ടലയിൽ നിന്നുള്ള സർവീസുകൾ അവസാനിപ്പിച്ചു. ഇങ്ങനെ നഷ്ടം നേരിടാനും സർവീസുകളെല്ലാം തന്നെ അവസാനിപ്പിക്കാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആനകളുടെയും ദേശാടന പക്ഷികളുടെയും ആവാസ വ്യവസ്ഥയിലാണ് വിമാനത്താവളം നിർമ്മിക്കപ്പെട്ടത്. പദ്ധതിയുടെ ആസൂത്രണ ഘട്ടത്തിൽ തന്നെ വന്യജീവി ഭീഷണിയെക്കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം പിന്നീട് മുന്നോട്ട് തുടർന്നു പോവുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി ദേശാടന പക്ഷികൾ വിമാനങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് പതിവായി. ദേശാടന പക്ഷികളുടെ സഞ്ചാരപാതയിലായതും ആനയും മാനും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ളവ റൺവേയിൽ ഇറങ്ങുന്നതും പതിവായതോടെ വിമാനക്കമ്പനികൾ മട്ടലയെ ഉപേക്ഷിച്ചു മടങ്ങി. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് യാത്രക്കാരുടെ എണ്ണവും കുറഞ്ഞത്.
ചൈനീസ് പിന്തുണയിൽ കൊണ്ടുവന്ന ചെലവേറിയ ഈ പദ്ധതികൾ വൻ നഷ്ടത്തിലായതോടുകൂടി SRILANKA വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. അതോടെ ചൈനയുടെ കടക്കെണിയിൽ അകപ്പെട്ട SRILANKA യ്ക്ക് മറ്റു വഴികളൊന്നും തന്നെ ഇല്ലാതെ വന്നു. തൊണ്ണൂറ്റൊൻപത് വർഷത്തേക്ക് HAMBANTOTA തുറമുഖത്തെ അവർക്ക് ചൈനയ്ക്ക് ലീസിന് നൽകേണ്ടതായും വന്നു. ഈ എയർപോർട്ടിനെ പുനരുജ്ജീവിപ്പിക്കാനായി രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയുമായി SRILANKA ചർച്ച നടത്തിയിരുന്നു. എന്നാൽ കോവിഡ് നയൻറ്റീൻ മൂലം ചർച്ചകളിൽ പുരോഗതിയൊന്നും തന്നെ ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ പ്രവർത്തിപ്പിക്കാനുള്ള ചർച്ചകൾ സർക്കാർ വീണ്ടും പുനരാരംഭിച്ചു. ഇതിനു പിന്നാലെയാണ് വിമാനത്താവളം ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭം പാട്ടത്തിനെടുത്തത്. ഇന്ത്യയിലെ SAURYA എയറോനോട്ടിക്സും റഷ്യയിലെ എയർപോർട്ട്സ് ഓഫ് റീജൻസ് മാനേജ്മെന്റ് കമ്പനിയും ചേർന്നാണ് മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് സ്വാധീനത്തെ തടയാനാകുമെന്നാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. HAMBANTOTA തുറമുഖം ചൈന കൈവശപ്പെടുത്തിയതോടെ നാവികസേനയുടെ സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ചൈനയുടെ ചാരക്കപ്പലുകൾ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ സമയത്തും അല്ലാതെയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ടേയിരുന്നു. ഇത് ഇന്ത്യക്ക് എന്നും തലവേദന സൃഷ്ടിച്ചിരുന്നു. ലങ്കയിൽ ഭരണം മാറിയതോടുകൂടി രാജ്യത്ത് ചൈനീസ് നാവിക സൗകര്യം അനുവദിക്കില്ലെന്ന് SRILANKA പറഞ്ഞിരുന്നു. തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് SRILANKA ചൈനയ്ക്ക് കൈമാറിയ HAMBANTOTA തുറമുഖത്തിന് തൊട്ടടുത്താണ് മട്ടല വിമാനത്താവളം. ഈ വിമാനത്താവളത്തിനു മേലുള്ള നിയന്ത്രണം ഇന്ത്യൻ കമ്പനിക്ക് ലഭിക്കുന്നതോടെ തുറമുഖത്തിനു മേൽ ഇന്ത്യക്ക് നിരീക്ഷണം സാധ്യമാകും. വിമാനത്താവളത്തിന്റെ നിയന്ത്രണമില്ലാത്ത ചൈനീസ് നാവികസേനയ്ക്ക് ഹമ്പന്തോട്ടത്തിൽ കാര്യമായ ഒരു നീക്കവും നടത്താൻ സാധിക്കുകയില്ല. ഹമ്പന്തോട്ടയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള മട്ടല രാജപക്സെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇന്ത്യക്ക് ചൈനയുടെ ഓരോ നീക്കവും നിരീക്ഷിക്കാനും സാധിക്കും.